ജംഇയ്യത്തുൽ മുദരിസീൻ സംസ്ഥാന ദർസ് വാർഷിക പൊതുപരീക്ഷാഫലം പ്രഖ്യാപിച്ചു. 69.21% വിജയം.
അതിൻ്റെ നേതൃത്വം വഹിക്കുന്ന സംഘടനയാണ് ജംഇയ്യത്തുൽ മുദരിസീൻ. അവിടെ നമ്മൾ പള്ളിയിൽ നിന്ന് പഠിക്കുന്ന അധ്യാപകന്മാർക്ക് മുദരിസ് എന്നാണ് പറയുന്നത്. സ്കൂളിലും മദ്രസയിലൊക്കെ മുഅല്ലിം എന്നാണ് പറയുന്നത്. മുദരിസ് എന്ന് പറഞ്ഞാൽ പള്ളി ദർസിൽ ദർസ് നടത്തുന്ന, പാഠം നടത്തുന്ന ആളെന്നാണ്. അതിൻ്റെ ആധികാരികമായ സമസ്തയുടെ സംഘടനയാണ് ജംഇയ്യത്തുൽ മുദരിസീൻ. അതിൻ്റെ കീഴിൽ എല്ലാ വർഷവും പരീക്ഷ നടത്താറുണ്ട്. ഏതാനും ഒരു 10 വർഷത്തോളമായി പൊതുപരീക്ഷ നടത്താറുണ്ട്. മുമ്പൊക്കെ ഈ പള്ളി ദർസുകളിൽ അങ്ങനെ ഒരു പൊതുപരീക്ഷയൊന്നും ഉണ്ടാകാതെ കുറേ വിദ്യാർത്ഥികൾ അങ്ങനെ പഠിക്കും, അങ്ങനെ കഴിഞ്ഞു പോകുമെന്നതാണ്. എന്നാൽ ഇപ്പോൾ
ഇബ്തിദായിയ, മുതവസിത, ആലിയ എന്നീ മൂന്ന് വിഭാഗങ്ങളിലായാണ് പൊതുപരീക്ഷ നടന്നത്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നായി 4928 പേർ പരീക്ഷയിൽ സംബന്ധിച്ചു. ഇതിൽ 3411 പേർ വിജയം കരസ്ഥമാക്കിയതായി സമസ്ത കേരള ജംഇയ്യത്തുൽ മുദരിസീൻ സംസ്ഥാന ഭാരവാഹികൾ അറിയിച്ചു. ആകെ വിജയിച്ചതിൽ 23 പേർ ടോപ്പ് പ്ലസും 247 പേർ ഡിസ്റ്റിങ്ഷനും 600 പേർ ഫസ്റ്റ് ക്ലാസും 552 പേർ സെക്കൻഡ് ക്ലാസും 1989 പേർ തേർഡ് ക്ലാസും കരസ്ഥമാക്കി. ഇബ്തിദായിയ വിഭാഗത്തിൽ 15 പേർ ടോപ്പ് പ്ലസും 161 പേർ ഡിസ്റ്റിങ്ഷനും 385 പേർ ഫസ്റ്റ് ക്ലാസും 340 പേർ സെക്കൻഡ് ക്ലാസും 1135 പേർ തേർഡ് ക്ലാസും കരസ്ഥമാക്കി. മുതവസിയ വിഭാഗത്തിൽ 4 പേർ ടോപ്പ് പ്ലസും 67 ഡിസ്റ്റിങ്ഷനും 145 പേർ ഫസ്റ്റ് ക്ലാസും 137 പേർ സെക്കൻഡ് ക്ലാസും 556 പേർ തേർഡ് ക്ലാസും കരസ്ഥമാക്കി. ആലിയ വിഭാഗത്തിൽ 4 പേർ ടോപ്പ് പ്ലസും 19 പേർ ഡിസ്റ്റിങ്ഷനും 70 പേർ ഫസ്റ്റ് ക്ലാസും 75 പേർ സെക്കൻഡ് ക്ലാസും 298 പേർ തേർഡ് ക്ലാസും കരസ്ഥമാക്കി.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.